വരവൂർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സിൽ ശ്രദ്ധേയമായി വനിതകൾ അവതരിപ്പിച്ച യോഗ പ്രദർശനം. നാഷണൽ ആയുഷ് മിഷന്റെയും വരവൂർ ഗ്രാമപഞ്ചായത്തിന്റെയും വരവൂർ Government Homeo Health and Wellness സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടക്കുന്ന യോഗ പരിശീലന പദ്ധതിയിലെ യോഗ പഠിതാക്കളുടെ പ്രകടനമാണ് വരവൂർ ഗവൺമെന്റ് എൽപി സ്കൂളിൽ വെച്ച് വരവൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടന്ന വികസന സദസ്സിൽ അരങ്ങേറിയത്. വരവൂർ പഞ്ചായത്തിലെ 12-ഓളം വാർഡുകളിലായി നടക്കുന്ന യോഗ ക്ലബ്ബുകളിലെ 120-ഓളം വരുന്ന യോഗ പഠിതാക്കൾ പ്രദർശനത്തിൽ പങ്കെടുത്തു. 5 ദിവസത്തോളം നീണ്ടുനിന്ന കഠിന പരിശീലനത്തിന്റെയും പ്രയത്നത്തിന്റെയും വിജയകരമായ പരിസമാപ്തിയാണ് ഇന്നുണ്ടായത്. ഇതിനായി ഇവരെ പരിശീലിപ്പിച്ചത് വരവൂർ Government Homeo Health and Wellness സെന്ററിലെ യോഗ ഇൻസ്ട്രക്ടറായ യു കവിത ലക്ഷ്മിയാണ്. വരവൂർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ് ഉദ്ഘാടന വേദിയിലെത്തിയ ചേലക്കര എംഎൽഎ you are Pradeep അടക്കമുള്ളവർ യോഗ പ്രദർശനം കണ്ടാസ്വദിച്ചു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.